ഹായ് സുഹൃത്തുക്കളെ, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. അതായത് നമ്മൾ സാധാരണ ബേക്കറിയിൽ നിന്നൊക്കെ ക്രീം ബൺ വാങ്ങി കഴിക്കാറുണ്ടല്ലോ. അപ്പൊ നമുക്ക് തന്നെ സ്വയം വീട്ടിലുണ്ടാക്കി ക്രീം ബണ്ണ്, നല്ല ക്രീം ബണ്ണ് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ആയാലും കൊടുക്കുമ്പോൾ നല്ല ക്രീം ബൺ കൊടുക്കാമല്ലോ. അപ്പൊ അത് എങ്ങനെയാണ് ഇതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്രീം ബൺ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒരു കപ്പ് ചൂട് പാലൊഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ ഷുഗർ, ഒരു സ്പൂൺ ഈസ്റ്റ് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി വെച്ചു 10 മിനിറ്റ് അടച്ചു വെക്കണം. ഇതാകുന്ന സമയം കൊണ്ട് ഇതിന് വേണ്ടതായിട്ടുള്ള ബട്ടർ ക്രീം ശരിയാക്കാം. അതിനുവേണ്ടി ഒരു അരക്കപ്പ് പൊടിച്ച പഞ്ചസാര എടുക്കാം. നിങ്ങൾക്ക് എത്രയും ക്രീം ആവശ്യമുണ്ടോ അതിന്റെ അനുസരിച്ച് എടുക്കാം കേട്ടോ. ചിലർക്ക് ഒരുപാട് ക്രീം വെച്ചതായിരിക്കും ഇഷ്ടം. ഒരു അരക്കപ്പ് തന്നെ ബട്ടറും ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കാം.
ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെച്ചു.
ഇപ്പൊ ഇത് 10 മിനിറ്റ് ആയിട്ടുണ്ട്. കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഇതിലേക്ക് മൈദ, ഒരു കപ്പ് പാലാണ് നമ്മൾ എടുത്തത്. അപ്പം 1.5 കപ്പ് വരെ ഇടാമേ. കാര്യം ചിലപ്പോൾ അത് ലൂസായി പോയെന്ന് വരില്ല. 1.5 കപ്പ് മാവ് നിങ്ങൾ എടുക്കണം. എന്നിട്ട് അതിന്റെ അളവനുസരിച്ച് ലൂസായി പോകരുത്. 1.5 സ്പൂൺ സൺഫ്ലവർ ഓയില്, ഒരു മുട്ട നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണേ. ഇതാ ഈ പരുവത്തിനായിരിക്കണം. ഇനി ഇതൊരു 5 മിനിറ്റ് വീണ്ടും അടച്ചു വെക്കാം. ഇതിപ്പം കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഒരു പാനിലെ എണ്ണ ചൂടായി വരുന്നുണ്ട്. ഈ എണ്ണ അധികം ചൂടായി പോകരുത്, അതാണ് ഇതിന്റെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത് ചൂടായാൽ നമ്മളിടുന്ന സാധനത്തിന്റെ ഉള്ളു വേകാതിരിക്കും. എന്നിട്ട് ഇതേപോലെ ഒരു കുഴിയുള്ള തവി എടുക്കണം. ഇപ്പൊ കറക്റ്റില് ചൂടായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ മിശ്രിതത്തേല് ഒരു തവി എടുത്ത് ഇതേപോലെ ഇതിനുള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ പതിയെ ഇടണം. ഈ ഒരെണ്ണം നമുക്ക് മാറ്റിയെടുക്കാമേ. എല്ലാം ഇതേപോലെ വറുത്ത് മാറ്റിയെടുക്കാവേ. ചൂടോട് ഇതിൽ ക്രീം തേക്കില്ലേ, അപ്പം ബട്ടർ ആയതുകൊണ്ട് അത് ഉരുകി പോകും. ഇത് ആറിയതിന് ശേഷം മാത്രം കട്ട് ചെയ്ത് ഇതിനുള്ളിൽ ബട്ടർ തേക്കാവുന്നതാണ്. മുഴുവൻ കട്ട് ചെയ്യരുത്, ഇതേപോലൊരു കുറച്ച് ഭാഗം കട്ട് ചെയ്യാതെ വെച്ചേക്കണം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ക്രീം ഇതിനുള്ളിലേക്ക് വെക്കാം.
എത്രയും ക്രീം വേണോ അത്രയും ഇതുപോലെ തേച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ മിക്കവാറും ഇഷ്ടപ്പെടുന്നതാണ് ഇതുപോലെ ക്രീം ബണ്ണ്. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഒരുപാട് കഴിക്കുമായിരുന്നു ഇങ്ങനെ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിച്ച്. പിന്നാണ് ഇത് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് മനസ്സിലാക്കിയത്. നമുക്ക് എത്ര മധുരം വേണോ അതിൻ്റെ അനുസരിച്ച് ഇത് തേച്ചെടുക്കാം കേട്ടോ. പക്ഷെ തണുത്തതിന് ശേഷം മാത്രമേ ഇത് തേക്കാവൂ. ഇത്രയേ ഉള്ളൂ. നമുക്ക് നല്ല ക്രീം ബണ്ണ് വീട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. ബാക്കി എല്ലാത്തിലും ഇതേപോലെ നമ്മുടെ ആവശ്യം അനുസരിച്ച് ക്രീം തേച്ച് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്ന് വരി നിങ്ങൾ ഇതേപോലെ ക്രീം ബൺ തയ്യാറാക്കുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.